സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതിന്റെ നടുവിൽ സമാധാനമുണ്ടാക്കുന്നവരായി തീരുക എന്നത് ദൈവവചനം ഒരു ദൈവപൈതലിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യം യേശു തന്റെ ഗിരിപ്രഭാഷണത്തിൽ ഇങ്ങനെ പറയുന്നത്, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അതെ, നാം സമാധാനമുണ്ടാക്കുന്നവരായിരിക്കുക. സമാധാനത്തിനു വേണ്ടി നാം ശ്രമിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധ വർദ്ധിപ്പിക്കുന്നതിനേക്കാളുപരിയായി സമാധാനത്തിനു വേണ്ടി അനേകരെ പ്രേരിപ്പിക്കുന്നവരും സമാധാനത്തിന്റെ മുഖാന്തരങ്ങളുമായി നാം മാറുക. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ഇന്ന് കുടുംബങ്ങളിൽ നോക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദേശത്ത്, ഗ്രാമങ്ങളിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ എന്നുവേണ്ട സഭകളിൽ, വിശ്വാസികളുടെ ഇടയിൽ ഒക്കെ സമാധാനം നഷ്ടപ്പെട്ട് സ്പർദ്ധയും വിദ്വേഷവും പകയും പിണക്കവും ഒക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതിലെല്ലാം ഉപരിയായി ആത്മീയ മണ്ഡലത്തിൽ കേസുകളും പ്രശ്നങ്ങളും പരസ്പരം അംഗീകരിക്കുവാൻ കഴിയാത്ത വ്യാകുലതകളും വർദ്ധിച്ചു വരുന്നു. എന്നാൽ ദൈവവചനം പറയുകയാണ്, നാം സമാധാനമുണ്ടാക്കുന്നവരാകുക. അതെ, സമാധാനമുണ്ടാക്കുന്നവരായി തീരാൻ യേശു പഠിപ്പിക്കുമ്പോൾ അതിന് വിപരീതമായി നമ്മളുടേതാകുന്ന ചിന്ത, ഇച്ഛാശക്തി, ജീവിത സാഹചര്യങ്ങൾ, അവസ്ഥകൾ പലപ്പോഴും നമ്മളെ ലോകപ്രകാരമുള്ള തെറ്റായ വഴിയിലേക്ക് തിരിക്കുകയും താൻ പ്രമാണിത്വം ഓരോരുത്തരും വർദ്ധിച്ചു വന്നിട്ട് ഞാനെന്നുള്ള ഭാവം കൂടി വന്നതിന് ശേഷം പരസ്പരം അംഗീകരിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് വഴുതി വീഴുകയും ചെയ്യുമ്പോൾ പരസ്പരം അംഗീകരിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നാം എത്തപ്പെടാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, സമാധാനമുണ്ടാക്കിയാൽ അതിന്റെ ഗുണമെന്താണ്? ഒന്ന്, ദൈവവചനം ഇങ്ങനെ പറയുന്നു, സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. 37-ാം സങ്കീർത്തനം 37-ാം വാക്യം. അതെ, പിന്നെയും ദൈവവചനം ഇങ്ങനെ പറയുന്നു, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളതുകൊണ്ട് എനിക്ക് മഹാസമാധാനമുണ്ട്. പിന്നെ 29-ാം സങ്കീർത്തനം അതിന്റെ 11-ാം വാക്യം വായിക്കുമ്പോൾ, യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ഈ നാളുകളിൽ നാം ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കുക, നാം ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കപ്പെടുമ്പോൾ തന്നെ ശരിക്കും നമ്മളിൽ സമാധാനമുണ്ടോ? നാം ദൈവമക്കളാണോ? ദൈവമക്കളാണെങ്കിൽ തീർച്ചയായും സമാധാനം അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ ശക്തീകരിപ്പാനിടയായിത്തീരും. അതെ, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളതുകൊണ്ട് എനിക്ക് മഹാസമാധാനമുണ്ട്. അതെ, ന്യായപ്രമാണം ജീവിതത്തിൽ അംഗീകരിക്കുവാൻ, പ്രാവർത്തികമാക്കുവാൻ, അതിന്റെ അവസ്ഥകൾ അല്ലെങ്കിൽ അതിന്റെ വാക്യങ്ങൾ ജീവിതത്തിൽ ഒന്നും വിട്ടുകളയാതെ ജീവിതത്തിൽ അംഗീകരിച്ച് വിശ്വാസത്തോടെ ജീവിപ്പാൻ തക്കവണ്ണം കർത്താവിനാൽ നാം ഒരുങ്ങുകയും സമർപ്പിക്കുകയും ചെയ്യുന്നവരായി മുൻപോട്ട് പോകാം. സമാധാനമുണ്ടാക്കുന്നവരായി തീരാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.